ഹായ് ഓൾ, ഇന്ന് ഞാൻ മറ്റൊരു കിടിലൻ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഒരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ ആണ് ഇത്. വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് kitchen ഡോർ നൽകിയിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ചിക്കു ആൻഡ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ കബോർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. കൂടാതെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയയുടെ ഭാഗത്ത് നിന്നായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് തന്നെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിളായ ജിപ്സം വർക്കിൽ LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്പർ ക്യാബിനറ്റെല്ലാം വുഡ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ കളറിലായിട്ടാണ് ഇവിടെ സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു സിങ്കിന് മാച്ചായിട്ടാണ് അവിടെ ടാപ്പും കൊടുത്തിട്ടുള്ളത്. വിൻഡോക്ക് വുഡിൻ്റെ ഷെയ്ഡിലുള്ള ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വോളിലായിട്ടും ഈ ഒരു കബോർഡിന് മാച്ചായിട്ടുള്ള ഒരു ക്രീമി ഷെയ്ഡിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് കിച്ചൻ്റെ ഡോറ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് ഓവണും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് വുഡ് ക്രീം ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിനി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന വിറകിടുന്ന ഭാഗവും ക്ലോസ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ വോളിൽ ടൈല് വിരിച്ചതിൻ്റെ എൻഡിലായിട്ട് വുഡിൻ്റെ ഒരു പാനലിംഗ് കൂടെ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വോൾ യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയെല്ലാം മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്.
കിച്ചണിനുള്ളിലെ കബോർഡൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു വാൾ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വീട്ടിൽ മറ്റൊരു സ്റ്റോർ റൂം അറേഞ്ച് ചെയ്തിട്ടില്ല. എവിടെയായിട്ട് പ്ലെയിൻ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പൊതുവേ എല്ലാവർക്കും കിച്ചൻ്റെ വീഡിയോ കാണുമ്പോൾ കബോർഡ്സിനുള്ളിൽ കാണാനും ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുള്ളാകും. 15-12 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പിൻ്റെയും മോഡുലർ കിച്ചൻ്റെയും കൂടെ കൂടിയിട്ടുള്ള സൈസാട്ടോ ഇത്. ഈ ഒരു ഭാഗത്തായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെ കബോർഡ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും ഓരോ കബോർഡും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാണ് തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് സ്പൂൺ ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നുമാണ് ചെയ്തിട്ടുള്ളത്. പുതിയതായി വീട് വയ്ക്കുന്നവർക്ക് ഈ ഒരു kitchen യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ അവർ കമൻറ്റിൽ പറയാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു kitchen ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ട്രേ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സൊക്കെ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലെ ഡോറ് വരുന്നത്. ഇവിടെയായിട്ട് നൽകിയിട്ടുള്ള അപ്പർ ക്യാബിനറ്റ് നല്ല ലെങ്ത്തിലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ചെറിയൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.